ഒന്ന് ജെയ്ക്കിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, പാർഷ്യൽ ഹിയറിംഗ് എന്ന് പറയുന്നത് അത് ശരീരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് പാർഷ്യൽ ഹിയറിംഗ്. പക്ഷെ അതിനേക്കാൾ ഗുരുതരമാണത് രാഷ്ട്രീയത്തിൽ പാർഷ്യൽ ഹിയറിംഗ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. അത് താങ്കൾ അടിയന്തരമായി ചികിത്സിച്ച് ഭേദമാക്കണം.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ആളുകൾ വർഗീയമായിട്ട് എല്ലാ കാലഘട്ടത്തിലും SDPIക്കും BJPക്കും ഇങ്ങനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ, അവരുടെ വോട്ട് ബാങ്ക് ഇങ്ങനെ മെച്ചപ്പെടട്ടെ, BJPയുടെ വോട്ടുകൾ കൂടട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് BJPക്കാരേക്കാൾ CPMകാരാണെന്ന് പറയുമ്പോൾ, ജെയ്ക്കിനെ പോലെ ചെറുപ്പക്കാരാണെന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് താങ്കളോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
2006-ലെ പൂഞ്ഞാറിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി VS അച്യുതാനന്ദന് ജനകീയ മുഖമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് VS അച്യുതാനന്ദന്റെ വടിയായി മുന്നിൽ നിന്ന വ്യക്തി അങ്ങനെ കൂടി PC ജോർജിനെ പറഞ്ഞു പോയില്ല എങ്കിൽ അതൊരു അർദ്ധസത്യം മാത്രമായി പോകില്ല ജയിക്കുക. നമുക്ക്
ഹാപ്പിയായില്ലേ? ആ ഹാപ്പിയാവും.
UDFന്റെ കുത്തക മണ്ഡലമാണ്. UDFന്റെ കുത്തക മണ്ഡലമാണ് എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, പിന്നെ നിങ്ങൾ എന്ത് കോൺഫിഡൻസിലാണ് സിക്സർ അടിച്ച് ക്യാപ്റ്റൻ സെഞ്ചുറി അടിക്കുവാൻ വരുമെന്ന് പറയുന്നത്? ക്യാപ്റ്റൻ ഇതാ ലോഞ്ച് ചെയ്യുന്നു എന്ന് നിങ്ങൾ പറഞ്ഞെന്തിനാ? UDFന്റെ കുത്തക മണ്ഡലമാണെങ്കിൽ നിങ്ങളുടെ പറച്ചിലേട്ടത്തൊന്നുമില്ല, നിങ്ങൾ മത്സരിക്കാതെ ഞങ്ങളങ്ങ് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പ്രചരണത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
CPM പ്രതിനിധി ഇത്രയൊക്കെ സംസാരിച്ച സ്ഥിതിക്ക് ഒരു വാക്കും കൂടി ചേർത്ത് പറയേണ്ടതായിരുന്നു. ഒരു വർഗീയ ധ്രുവീകരണം കൂടി നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇലക്ഷനിൽ പരാജയപ്പെട്ടവർ പറയുന്ന എല്ലാ വാചകങ്ങളും അദ്ദേഹം പറഞ്ഞു. ആ വാക്ക് അദ്ദേഹം മറന്നതായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ.
മോശം പ്രവണതകളിൽ ഏറ്റവും വലുതായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് ഒരു പണാധിപത്യത്തിന്റെ, പണക്കൊഴുപ്പിന്റെ തെരഞ്ഞെടുപ്പായിരുന്നു. മുഖ്യമന്ത്രി വെണ്ണലയിൽ വന്ന് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ഒരു വേദി ഉണ്ടാക്കിയതിന് ഏകദേശം 2 ലക്ഷം രൂപയോളം ആ വേദി ഉണ്ടാക്കാൻ ചെലവായി എന്നുള്ളത്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ഒരു ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി അടക്കം 20 മന്ത്രിമാരും 60ഓളം MLA-മാരും ഒരു നിയോജക മണ്ഡലത്തിൽ കുറ്റിയടിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഈ ഇത്തരത്തിൽ 30 ദിവസത്തോളമാണ് ഏകദേശം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ടായിരിക്കുന്നത്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
നമുക്കൊരു ഭരണസിരാകേന്ദ്രവും അവിടെ ഇരുന്ന് ചെയ്യേണ്ട, AK Antony പറഞ്ഞ മാതിരി തന്നെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇവിടെ സർക്കാർ ഖജനാവിൽ 5ന്റെ പൈസ ഇല്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവർ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഇവിടെ കുറ്റിയടിച്ച് കാര്യങ്ങൾ ചെയ്തതെന്ന് നമുക്ക് വേണമെങ്കിൽ കാണാം.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
നിരീക്ഷകൻ എന്ന രൂപത്തിൽ പങ്കെടുക്കുന്ന ആളും അതിശക്തമായ ഇടതുപക്ഷ വിരുദ്ധ വിമർശനങ്ങൾ, ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ കവച്ചു വെക്കുന്ന എന്ന് സംശയിപ്പിക്കുന്ന നിലയിലുള്ള ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ വിമർശനം, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കൂടെ അദ്ദേഹം സമഗ്രമായി ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായി.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
നമ്മളുടെ പ്രതിപക്ഷ നേതാവ് ഇടതുപക്ഷത്തിന്റെ വോട്ട് കിട്ടി എന്ന് പറയുന്നത് പോലെ തന്നെയാണോ ഒരു ഒന്നാം തരം മതതീവ്രവാദ സംഘടനയുടെ വോട്ട് കിട്ടിയെന്ന് നമ്മൾ അവകാശപ്പെടുന്നത്? അതിനെയും ഇതിനെയും ഒരേപോലെ തുലനം ചെയ്യാൻ പാടുണ്ടോ? ഏത് രാഷ്ട്രീയമായ വിദ്വേഷം നമ്മുടെ മനസ്സിലും പ്രവൃത്തിയിലും ഉണ്ടെങ്കിലും അത് പാടുള്ളതല്ല.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
BJPക്ക് വോട്ട് ചെയ്തവർ അവരാരാണ്? ഈ നാട്ടിലെ സ്കൂൾ അധ്യാപകരാവാം, പഠിക്കുന്നവരാവാം, ആരുമാകാം. അവർ ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്തവരാണ്. അതിനർത്ഥം അവർ BJP പ്രവർത്തകരാണെന്നാണോ? അവർക്ക് BJP membership ഉണ്ടാകണമെന്നുണ്ടോ?
ആ വോട്ട് തിരിച്ച് മറ്റെവിടേക്കെങ്കിലും പോയാൽ അതെങ്ങനെയാണ് BJP വോട്ടാവുന്നത്? BJP ഓഫീസിൽ പോയി വാങ്ങുന്ന വോട്ടാവുന്നത് എങ്ങനെയാണ്?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
അങ്ങയുടെ ചോദ്യത്തിലെ അപകടത്തെ ഞാൻ വീണ്ടും ആ അപകടം അങ്ങയുടെ ചോദ്യത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ശരിയായ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഏത് മനുഷ്യനെ സംബന്ധിച്ചും ഇന്ത്യൻ താലിബാനിസത്തിന്റെ പ്രതീകമാണ് RSS, അതിന്റെ പ്രതീകമാണ് BJP.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
താരതമ്യപ്പെടുത്താനോ സമീകരിക്കാനോ കഴിയുന്നതല്ല RSSനും NDFനും ലഭിക്കുന്ന വോട്ട്. അങ്ങ് ഇടയ്ക്ക് കയറി വീണ്ടും സൂചിപ്പിച്ചു NDFനെ പോലെയല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, RSSനും NDFനും ഒരേ തൂവൽ പക്ഷികൾ, ഒരേ മതതീവ്രവാദത്തെ പുണരുന്നവർ, ഇവർക്ക് ലഭിക്കുന്ന വോട്ട് അപകടപൂർണമാണ്.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
പക്ഷേ അവർ ഉയർത്തുന്ന തെറ്റായ രാഷ്ട്രീയ പ്രചരണത്തിൽ അടിമപ്പെട്ടു പോകുന്നവർ തന്നെയാണ്.
നിങ്ങൾ പറയേണ്ടത് എന്താണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണ് BJPയുടെ രാഷ്ട്രീയമെങ്കിൽ അത് വിട്ട് BJPക്ക് വോട്ട് ചെയ്തിരുന്ന ആളുകൾ പോലും അത് വിട്ട് അവിടെ നിന്ന് പുറത്തു വരണമെന്നല്ലേ നിങ്ങൾ പറയുക? അല്ലാണ്ട് ആ ആളുകൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? BJP CPM-ലേക്ക് കോൺഗ്രസ് നേതാക്കൾ വന്നിട്ടില്ലേ? അപ്പൊ അവർ ആ വർഗീയ അജണ്ടയുമായിട്ട് അവരാണോ വന്നത്? നിങ്ങൾ എന്തിനാണ് അവർ സ്വീകരിക്കുന്നത്?
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
RSSന്റെ പതാകയുടെ ചുവട്ടിൽ നിന്ന് മതതീവ്രവാദ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു മനുഷ്യൻ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയ പക്ഷത്തേക്ക് ചേക്കേറുക സ്വാഗതാർഹമാണ്, ഒരു സംശയവുമില്ല. അത് അയാളിലുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ പ്രതീകമാണ്, അതിന്റെ പരിച്ഛേദമാണ്, അതിനെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്.
അതെയോ?
അതിന് മതാത്മകതയുടെയും സാമുദായിക പരതയുടെയും ചിഹ്നവും നിറവും നൽകിയതാരാ? ഞങ്ങളാണോ? അതിവരല്ലേ? അത് കോൺഗ്രസ് അല്ലേ പ്രചരണം നടത്തിയത്?
അല്ല, അതിൽ സംശയം പ്രകടിപ്പിക്കുന്നത് നിങ്ങളുടെ പാർട്ടി ശത്രുക്കളല്ല ശ്രീ ജയ്ക്ക്.
ആ പ്രചരണം തെറ്റാണ് എന്നും അത് തള്ളിക്കളയണമെന്നും പറഞ്ഞു വന്നത് ആരാണ്?
സെബാസ്റ്റ്യൻ പോളിനെ പോലെ ഉറച്ച പാർട്ടി മിത്രമാണ്.
ഞങ്ങളല്ല.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
സഹയാത്രികരാ, CPM നേതാവ്.
CPM-ന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സഭയുടെ സ്ഥാപനത്തിൽ ഇരുന്ന് പരിചയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് വേണമെങ്കിൽ CPM ചിന്തിക്കാവുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ തന്ത്രപരമായ നിലപാടെടുത്തു. കാരണം സഭയുടെ സ്ഥാനാർത്ഥിയാണെന്ന് വരണം, അപ്പൊ അവിടെ നിന്ന് തന്നെ വേണം. അല്ലാത്ത പക്ഷം ലെനിൻ സെന്ററിലേക്ക് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ലെനിൻ സെന്ററിൽ വന്ന് ഈ സ്ഥാനാർത്ഥി പരിചയപ്പെടുത്തുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ ശ്രീ ജയ്ക്ക്. നമ്മൾ
സംഗതി അൽക്കൊലത്താക്കരുത്.
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളും നേതാക്കന്മാരും ഒക്കെ എത്രയോ തവണ ഇത് ക്ലാരിഫൈ ചെയ്തിട്ടുള്ളതാണ്, ഇതിലെ പൊള്ളത്തരം തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഞങ്ങൾ നടത്തിയത് ലെനിൻ സെന്ററിൽ വെച്ചിട്ട് തന്നെയാണ്. ആശുപത്രിയിലേക്ക് പോയത് അദ്ദേഹത്തെ വിവരമറിയിക്കാനും സ്വീകരിക്കാനും വേണ്ടിയിട്ടാണ്.
ശരി ശരി ശരി, താങ്കൾ നിങ്ങളുടെ പോയിന്റ് പൂർത്തിയായിക്കോളൂ, ഞാൻ മറ്റതിലേക്ക് പോവാം.
ആദരണീയനായ കേരളത്തിന്റെ വ്യവസായ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ബ്രീഫ് ചെയ്തിട്ടുള്ളതുമാണ്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
സംസാരിച്ചു തുടങ്ങിയത് അബ്രഹാം ലിങ്കന്റെ ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ടാണ്. അബ്രഹാം ലിങ്കന്റെ കവിത അദ്ദേഹം എന്തിനാണ് ഉദ്ധരിച്ചതെന്ന് എനിക്കും താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതും ഈ കണ്ടക്സ്റ്റുമായിട്ടൊരു ബന്ധവുമില്ല. ഇനി അദ്ദേഹം ഉദ്ധരിച്ച അബ്രഹാം ലിങ്കൻ കമ്മ്യൂണിസത്തെ എതിർത്തിരുന്ന ആളായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ പരന്ന വായനയിൽ എപ്പോഴെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പറ്റി അബ്രഹാം ലിങ്കൺ തന്നെ പറഞ്ഞത് പോവർട്ടി അല്ല ഷെയർ ചെയ്യപ്പെടേണ്ടത്, പ്രോസ്പെരിറ്റി ആണെന്ന് പറഞ്ഞ് കാറൽ മാർക്സിനെ റദ്ദ് ചെയ്തുകൊണ്ട് അബ്രഹാം ലിങ്കൺ പറഞ്ഞ അതേ അബ്രഹാം ലിങ്കനെ തന്നെ താങ്കൾ ഈ ചർച്ചയിൽ കോട്ട് ചെയ്യുന്നതിനകത്ത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അബ്രഹാം ലിങ്കൺ ശരിയായിരുന്നുവെന്ന് താങ്കൾ സമ്മതിക്കുന്നതിനകത്ത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് രാജി പോലും വെക്കാതെ കൂടുവിട്ട് പോയി നിങ്ങളുടെ MLA ആയിരുന്ന ആള് പിന്നീട് നിങ്ങൾ പോലും അറിയാതെ പാർലമെന്റ് ഇലക്ഷനിൽ ഗഗൻ മുർമു എന്ന് പറയുന്ന ആള് മത്സരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ള കവിതയും കൂടെ താങ്കൾക്ക് ചൊല്ലാം.
എനിക്ക് താങ്കളോട് പറയാനായിട്ടുള്ളത് കുഞ്ഞുണ്ണി മാഷ്, ക്ഷമിക്കണം, കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുള്ള ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം എന്നുള്ള വ്യവസ്ഥയിൽ നിന്ന് നിങ്ങളൊക്കെ മാറണം. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനകത്തെ പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ തയ്യാറാകണം. അതല്ല പിണറായി വിജയൻ ചെയ്യുന്ന എല്ലാം ഗംഭീരമാണ്, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും കിട്ടാനുള്ളത് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് പോകരുത്.
അതൊരു പോരായ്മ തന്നെയാണ്.
ലിസി ആശുപത്രിയിൽ ഉണ്ടായ സ്ഥാനാർത്ഥിയുടെ അവതരണം സ്വാഭാവികമാണെന്ന് നമ്മളെല്ലാവരും വിചാരിക്കണോ? ഒരു പാതിരിയെ എടുത്തിരുത്തിക്കൊണ്ട് ഈ പാതിരിമാർക്കെതിരായിട്ട് നിങ്ങൾ നടത്തിയ സമരങ്ങൾ, നിങ്ങൾ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, നികൃഷ്ടജീവി എന്ന് നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ തന്നെ വിളിച്ചിട്ടുള്ള പ്രസ്താവനകളെല്ലാം മറന്നുകൊണ്ട് ഒരു പിതാവിനെ അടുത്തിരുത്തിക്കൊണ്ട് നിങ്ങൾ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുക.
നാണമില്ലേടാ നിനക്ക്?
കേരളത്തിൽ ഒരു കാരണവശാലും നടത്തുവാൻ പാടില്ലാത്ത കമ്മ്യൂണൽ പോളറൈസേഷൻ കാലാകാലങ്ങളായി CPM നടത്തുക. അതിന് തുടക്കക്കാരൻ പിണറായി വിജയനാ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
CPM Hindu വർഗീയത ഓടുന്ന കാലത്ത് ഹിന്ദു വർഗീയത പറയും, ഇസ്ലാമിക വർഗീയത ഓടുന്ന കാലത്ത് ഇസ്ലാമിക വർഗീയത പറയും, ക്രിസ്തുമത വർഗീയത ഓടുന്ന കാലത്ത് ക്രിസ്തുമത വർഗീയത പറയും. ആ വർഗീയതയുടെ ആ പഴക്കച്ചവടത്തെ കേരളത്തിലെ ജനങ്ങൾ വണ്ടി സഹിതം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
താങ്കൾ തെറ്റിദ്ധരിക്കണ്ട, ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. താങ്കൾ മുട്ടുമ്പിൽ നടക്കുന്ന സമയത്ത് പാർട്ടി ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. പാർട്ടി ക്ലാസ്സുകളിൽ നിന്ന് കേട്ടിട്ടുള്ള ഓരോരോ വാക്കുകളും ആവേശം മൂത്തിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങൾക്കൊക്കെ പോയിട്ട് അടിയൊക്കെ കൊണ്ടിട്ടുള്ള ആളാണ്.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാ വാ പൊളിക്കരുത്.
പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ പറച്ചിലൊന്നും പ്രവൃത്തി വേറൊന്നുമായിട്ട് കണ്ടപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു, നേരെ പോയിട്ട് കാക്കി ട്രൗസർ ഇട്ടിട്ട് RSSകാരനും ആയില്ല, ത്രിവർണ്ണ പതാക പിടിച്ചിട്ട് കോൺഗ്രസ്സുകാരനും ആയില്ല. നമ്മൾ നമ്മുടെ നിലപാടിൽ നിന്നു.
Good job.
ജീവിതാവസാനം വരെ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിക്കുക. അത് കേരളം കാലാകാലം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവം പുലർത്തിയാൽ മാത്രമേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവൂ എന്നില്ല. സഹജീവി സ്നേഹമുണ്ടെങ്കിൽ തന്നെ, മറ്റുള്ളവന്റെ കഷ്ടപ്പാട് കാണാൻ കഴിയുന്നുവെങ്കിൽ തന്നെ ഒരുത്തനൊരു കമ്മ്യൂണിസ്റ്റാണെന്ന കാര്യം താങ്കൾ മനസ്സിലാക്കുക.
അവനൊന്നും അറിയില്ല ദാമു.
കാക്കേ കാക്കേ കൂടെ എന്നുള്ള ആ കവിതയൊക്കെ ചൊല്ലി നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി എന്നുള്ളതാണ്. ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് നേതാവെ, നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ 4 വയസ്സുള്ളപ്പോൾ ചൊല്ലുന്ന കവിത തന്നെ ആവരുത് നമ്മൾ 40 വയസ്സുള്ളപ്പോൾ ചൊല്ലേണ്ടത്. നമ്മൾ പ്രായം ചെല്ലുമ്പോൾ അറിവ് വർദ്ധിക്കുകയും നവീകരിക്കപ്പെട്ട മെച്ചപ്പെട്ട മനുഷ്യന്മാരായി ഞാനും അങ്ങയും ഒക്കെ മാറേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ എബ്രഹാം ലിങ്കന്റെ കവിതയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചത്.
നിനക്കിത്ര ബുദ്ധിയാ?
ജയ്ക്ക്, ഞാൻ മനസ്സിലാക്കിയത് രാഹുൽ ആ വിഷയം ഉന്നയിച്ചത് ഈ കോണ്ടെക്സ്റ്റിൽ ഉന്നയിക്കേണ്ട ഒന്നല്ലല്ലോ ആ കവിത എന്നാണ് ശ്രീ രാഹുൽ പറഞ്ഞതെന്നാണ്.
ഇതൊക്കെ സംഭവിക്കുമ്പോൾ RSSലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയെ നമ്മൾ മാറാൻ പാടില്ല. നമ്മളൊരു സെൽഫിഷ്
കാരണം വി ഡി സതീശൻ പറഞ്ഞ CPM-ന്റെയും വോട്ട് എന്ന് താങ്കൾ കേട്ടില്ലല്ലോ എന്നർത്ഥത്തിലാണ് രാഹുൽ ആ വിമർശനം ആദ്യം ഉന്നയിച്ചത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ സംസാരിക്കുമ്പോഴുള്ള അങ്ങയുടെ ഇടപെടലും കോൺഗ്രസ് പ്രതിനിധി സംസാരിക്കുമ്പോഴുള്ള അങ്ങയുടെ ഇടപെടലും രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ സഹപാനലിസ്റ്റ് സംസാരിക്കുമ്പോഴുള്ള അങ്ങയുടെ ഇടപെടലും അതുകൂടെ അങ്ങ് പരിശോധിക്കുന്നത് ആങ്കർ എന്ന നിലയിൽ അങ്ങയുടെ പ്രവർത്തനത്തിന് മെച്ചപ്പെട്ട സംഭാവന നൽകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു
അതെന്റെ
ആണോ?
ചർച്ച എങ്ങനെയാണ് പുരോഗമിക്കുക എന്നതിനെ കുറിച്ച് താങ്കൾക്ക് അറിവുള്ളത് കൊണ്ട് ഇത് താങ്കൾക്ക് അറിയാത്തതല്ലെന്ന് കൂടി താങ്കളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു ശ്രീ ജയ്ക്ക്.
ഒരു അഭിപ്രായം മാത്രമാണ്. ഞാൻ ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയോട് പറയുന്നു, കാക്കേ കാക്കേ കൂടെ ഇവിടെ കവിത ചൊല്ലിക്കൊണ്ട്
ചോദ്യങ്ങൾ ഏത് ഭാഗത്താണ് ഉണ്ടാവുക അവിടെ തന്നെയാണ് ഇടപെട്ട ചോദ്യങ്ങൾ ഉണ്ടാവുക. അതിനാണ് ഒരു മാധ്യമ ചർച്ച എന്നൊക്കെ പറയുക. താങ്കൾക്ക് അറിയാം, അറിയാഞ്ഞിട്ടല്ല, പറഞ്ഞോളൂ.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയോട് മറുപടി പറയാൻ പാടില്ല എന്നൊരു വാശി അങ്ങേക്കുള്ളത് പോലെയാണ് എനിക്കിപ്പോ തോന്നുന്നത് തുടർച്ചയുള്ള ഇടപെടൽ
അല്ലല്ലല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാലായിരിക്കും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഉദ്ദേശ സ്ഥിതിക്ക് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ ശ്രീ ജയ്ക്ക്, വേറെ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല അതിൽ.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി.
യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയാണ് അതുകൊണ്ട് പറയാറുള്ളത്, നമ്മൾ ഈ കാലയളവിലെങ്കിലും കാക്കേ കാക്കേ കൂടെ ഇവിടെ കവിത ചൊല്ലി KPCC ഓഫീസിലും യൂത്ത് കോൺഗ്രസ് ഓഫീസിലും ഇരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യിച്ച് മത്സരിപ്പിക്കാൻ വിട്ട MLA RSS കൂടാരത്തിൽ ചേർന്നതുപോലെയുള്ള അനുഭവം തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കും.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
തലശ്ശേരിയിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ ജനസംഘവുമായി ആദ്യമായി സഖ്യമുണ്ടാക്കി RSSനെ സഹായിച്ചത് കേരളത്തിൽ CPIM ആണ്, ഇടതുപക്ഷമാണ് എന്നുള്ളത്. അങ്ങ് പാർഷ്യൽ ഹിയറിങ്ങിനെ സംബന്ധിച്ച് എനിക്ക് ഉപദേശം നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ സംവാദം ആരംഭിച്ചത്. അങ്ങ് പാർഷ്യലായി ചരിത്രം പഠിക്കരുത്. ചരിത്രം പഠിക്കുമ്പോൾ പൂർണ്ണമായും സമഗ്രമായും ചരിത്രം പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി RSSുമായി പരസ്യമായി കൈകോർത്ത് EMSനെ തോൽപ്പിക്കാൻ ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തിയ നിങ്ങൾ 2022 തൃക്കാക്കരയിൽ ജയിച്ചപ്പോ SDPയുടെ പതാക പിടിച്ച ആ പ്രചാരകരുമായി ചേർന്നിരിക്കുന്നു. നിങ്ങളാണോ മതനിരപേക്ഷതയെ സംബന്ധിച്ച് ക്ലാസ് എടുക്കുന്നത്?
ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
എന്നെ ചരിത്രം പഠിപ്പിക്കാൻ തയ്യാറായ ജയ്ക്ക് ആദ്യം ചരിത്രം വൃത്തിയായി പഠിക്കണം. ഈ പിണറായി വിജയൻ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തലശ്ശേരിയിലല്ല മത്സരിച്ചത്, കൂത്തുപറമ്പിലാണ് മത്സരിച്ചതെന്നുള്ള അടിസ്ഥാന വിവരം താങ്കളേറെ ആരാധിക്കുന്ന പിണറായി വിജയനെ പറ്റിയെങ്കിലും താങ്കൾക്കുണ്ടാകണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പിന്നെ 4 വയസ്സിലെ കവിത തന്നെയാണ് ഞാൻ 40-ാം വയസ്സിൽ പറയുന്നതെന്ന് പറയുന്നത്.
പിണറായി തലശ്ശേരിയിൽ മത്സരിച്ചു എന്ന് ഞാൻ പറഞ്ഞോ?
ഒന്നെനിക്ക് 40 വയസ്സായിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. പിന്നെ 4 വയസ്സിൽ പഠിച്ച പാഠങ്ങളൊക്കെ
പിണറായി തലശ്ശേരിയിൽ മത്സരിച്ചു എന്ന് പറഞ്ഞ അങ്ങ് കള്ളം പറയരുത്.
ഒരു സെക്കൻഡ് ശ്രീ രാഹുൽ,
നമ്മൾ പിന്നീട് മറന്നു പോകരുത്.
അങ്ങനെ ഒരു വാക്ക് ഞാൻ പറഞ്ഞോ? അങ്ങ് കള്ളം പറയല്ലേ,
പിന്നീട് മറന്നു പോകുമ്പോൾ 4 വയസ്സിൽ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
അങ്ങ് കള്ളം പറയല്ലേ,
ഗഗൻ മുർമു പഠിച്ച കമ്മ്യൂണിസ്റ്റ്
ശ്രീ രാഹുൽ,
അങ്ങനെ ഒരു വാക്ക് ഞാൻ പറഞ്ഞില്ല.
രാഷ്ട്രീയമൊക്കെ മറന്ന് പിന്നീട്
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.
താങ്കൾ കോട്ട് ചെയ്യാൻ ഉപയോഗിച്ച അബ്രഹാം ലിങ്കൺ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് എന്ന് എനിക്ക് പറയേണ്ടി വന്നത്. അതായത് താങ്കൾക്കൊരു സന്ദർഭത്തിൽ കോട്ട് ചെയ്യാൻ ഉപയോഗിക്കേണ്ടി വരുന്ന കോട്ട് പോലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ എതിർത്ത ഒരു വ്യക്തിയുടേതാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രത്യയശാസ്ത്ര ദാരിദ്ര്യമാണ് ഞാൻ അവിടെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
പിന്നെ താങ്കൾ ഭരണഘടനയുടെ മാഹാത്മ്യത്തെ പറ്റി പറയുമ്പോൾ ആ ഭരണഘടന ഈ രാജ്യത്ത് കൊണ്ടുവന്നപ്പോൾ ആ ഭരണഘടന അംഗീകരിക്കാതിരുന്ന ഈ രാജ്യത്തെ രണ്ട് പ്രസ്ഥാനങ്ങൾ, ഒന്ന് സംഘപരിവാർ പ്രസ്ഥാനവും പിന്നൊന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിരുന്നു എന്ന് താങ്കളെ ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് പ്രചരണത്തിന് വേണ്ടിയിട്ട് വന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പാലക്കാട് പ്രചരണത്തിന് വന്ന നേതാവിന്റെ പേര് LK Advani എന്നായിരുന്നു. ആ LK Advani Janata പാർട്ടിയുടെ നേതാവായിരുന്നില്ല, ജനസംഘത്തിന്റെ RSSന്റെ നേതാവായിരുന്നു.
പച്ചക്കള്ളം, പച്ചക്കള്ളം, അങ്ങ് പറയാൻ പാടില്ല.
പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിനകത്ത് ആദ്യമായി
ഒന്ന് പോടോ.
ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു RSS നേതാവും വന്നിട്ടില്ല.
വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ പുറത്തു നിന്നുള്ള ഒരാളുടെ പേര് VD Savarkar എന്നാണ്.
ഇത് കൈയോടുകൂടെ പിടിക്കപ്പെട്ടതാണ്.
VD Savarkar ഒരു ലേഖനം എഴുതി.
അങ്ങേ പോലെ ഒരാൾ ഇത് പറയാൻ പാടില്ലാത്തതാണ്.
ഗാന്ധിയെ കൊന്നതിന് ശേഷം VD Savarkar ലേഖനം എഴുതുകയാണ്,
പച്ചക്കള്ളമാണ്,
ശ്രീ രാഹുൽ, ശ്രീ രാഹുൽ, ഒരു സെക്കൻഡ്.
ഹിന്ദുക്കൾ മത്സരിക്കാത്ത സ്ഥലങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റുകൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ VD Savarkar vote ചോദിച്ചത് നിങ്ങളുടെ
പച്ചക്കള്ളമാണ്. LK Advani കേരളത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. അങ്ങ് തിരുത്തണം, അത് പച്ചക്കള്ളമാണ്.
ശ്രീ രാഹുൽ.
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?